നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇപ്പോഴുള്ള മാനസിക നില രാജ്യത്തെ പരമോന്നത ആരോഗ്യ സ്ഥാപനമായ എയിംസിലൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട ഒരു പൊതു താൽപര്യ ഹർജി കണ്ണൂർ ജില്ലാ കോടതിയിലോ ഹൈക്കോടതിയിലോ രാജ്യത്തിന്റെ അഭിമാനമെന്ന് ജനം വിശേഷിപ്പിക്കുന്ന സുപ്രീം കോടതിയിലോ വരാത്തതാണ് ഏറെ ഖേദകരവും വ്യസനവും ഉണ്ടാക്കുന്നത്. എന്തെന്നാൽ ലോക്സഭ തെരഞ്ഞെടുപ്പിലെ അപ്പീട്ട പരാജയം പിണറായി വിജയനിൽ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കിയിരിക്കുന്നു. അത് മാനസികമായും നിരവധി അസുഖങ്ങൾ കൊണ്ട് വിദേശ ചികിത്സ മാത്രം തേടുന്ന മനുഷ്യനിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ജനശ്രദ്ധ തിരിക്കാനായി പിണറായി കണ്ണൂരിൽ ബോംബ് പൊട്ടിച്ച് 86-കാരന്റെ ജീവനെടുത്ത സംഭവം കേരളത്തോട് തുറന്നു പറയുന്നത് ഇത് തന്നെയാണ്. ഇത്രയും ക്രൂരമാണോ ഒരു മുഖ്യമന്ത്രി എന്നും പിണറായിക്ക് ഇത്ര കണ്ട് ക്രൂരതയാർന്ന മനസ്സാണോ എന്ന ചോദ്യവുമാണ് ജനങ്ങൾക്കിടയിൽ ഉയരുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇനി ഒരിക്കലും ഭരണകസേരയിൽ കയറിയിരിക്കാനുള്ള യോഗ്യതയില്ലാത്ത മുഖ്യമന്ത്രി എന്ന കുപ്രസിദ്ധിയിലേക്കാണ് ഇപ്പോൾ പിണറായി ഉയർന്നിരിക്കുന്നത്. ഭരണപരാജയം എന്ന നഗ്നമായ സത്യം സ്വന്തം പാർട്ടിയും മുന്നണിയിലെ പ്രധാനിയായ CPIയും തുറന്നടിക്കുമ്പോൾ ജനശ്രദ്ധ തിരിക്കാൻ സ്വന്തം ജില്ലയിൽ ബോംബുണ്ടാക്കി പൊട്ടിച്ച് ജനതയെ ഭീഷണിപ്പെടുത്തുന്ന പിണറായിയെ ജനത്തിനെ എങ്ങനെ വിശ്വസിക്കാനും മനസ്സിൽ ഉൾക്കൊള്ളാനുമാകും? തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പാനൂരും ഇപ്പോൾ നിരപരാധിയായ മനുഷ്യന്റെ ജീവനെടുത്ത് തലശ്ശേരിയിലെ എരിഞ്ഞോളിയിലും നടന്ന സംഭവങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ എഴുതി ചേർത്ത് കുട്ടികൾക്ക് പഠിക്കാൻ കൊടുക്കാൻ മന്ത്രി ശിവൻകുട്ടിയാണ് മുൻകൈ എടുക്കേണ്ടത്. രാജ്യത്തെ കലാപങ്ങൾ കുട്ടികൾ പഠിക്കണമെന്നും അവരെ പഠിപ്പിക്കേണ്ടതാണ് എന്നും ശിവൻകുട്ടിയാണല്ലോ നിർബന്ധം പിടിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടക്കാൻ CPM കേരളത്തിൽ സംഘർഷത്തിന് ശ്രമിക്കുകയാണ് എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. കണ്ണൂരിൽ ബോംബ് സ്ഫോടനത്തിൽ വൃദ്ധൻ മരിച്ച സംഭവവും തിരഞ്ഞെടുപ്പ് സമയത്ത് പാനൂരിൽ CPM പ്രവർത്തകനും ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതും സമഗ്രമായി അന്വേഷിക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെടുന്നതും ഈ സാഹചര്യത്തിലാണ്. ബോംബ് സ്ഫോടനങ്ങൾ രണ്ടും നടന്നത് പാർട്ടി ഗ്രാമത്തിലാണ്. ലഹരിമരുന്ന് കച്ചവടം, ഗുണ്ടാപിരിവ് എന്നിവ നടക്കുന്ന സ്ഥലത്താണ് സ്ഫോടനമുണ്ടായത്. ബൈക്കിൽ യാത്ര ചെയ്യുന്ന കോളേജ് വിദ്യാർത്ഥികളുടെ പോക്കറ്റ് അടിക്കുന്നത് പോലും നടക്കുന്ന ഗ്രാമങ്ങളാണിവ. എല്ലാം CPM നേതാക്കളുടെ അറിവോടെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പരാജയം മറികടക്കാൻ സംഘർഷമുണ്ടാക്കാൻ CPM ശ്രമിക്കുകയാണോ എന്ന സംശയം BJPക്ക് മാത്രമുള്ള വസ്തുതയല്ല.
കേരളത്തിലെ എല്ലാ പ്രതിപക്ഷ പാർട്ടികൾക്കും ഇതേ അഭിപ്രായം തന്നെയാണ് ഉള്ളത്. സംഘർഷങ്ങളില്ലാത്ത സാഹചര്യം പാർട്ടി കേഡറുകളുടെ ആത്മവീര്യം കെടുത്തുമെന്ന യാഥാർത്ഥ്യം വിളിച്ചറിയിക്കുന്നതാണ് ഇപ്പോൾ പാർട്ടി കേഡറുകളുടെ ആത്മവീര്യം നശിപ്പിക്കപ്പെട്ടു എന്ന ഒരു നേതാവിന്റെ സംസ്ഥാന സമിതിയിലെ വെളിപ്പെടുത്തൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ സംഘർഷമുണ്ടാക്കാനുള്ള പുറപ്പാടിലാണ് CPM എന്ന സത്യം കൂടി ഇത് വെളിപ്പെടുത്തുകയാണ്. BJP അധ്യക്ഷൻ സുരേന്ദ്രൻ പറഞ്ഞ പോലെ സംഘർഷങ്ങൾ നടത്തിയവർ ഇപ്പോൾ സ്വർണ്ണക്കടത്തിലേക്കും മാഫിയ പ്രവർത്തനങ്ങളിലേക്കും പോയിരിക്കുകയാണ്. അവരെ തിരിച്ചു കൊണ്ടുവരണം. അതിനായി CPM സംഘർഷപാത തേടുന്നു. പാനൂരിൽ ആരാണ് ബോംബ് സ്ഫോടനത്തിന് പിന്നിലെന്ന് പിണറായിയുടെ പോലീസിന് പകൽ വെളിച്ചം പോലെ അറിയാം. പിടിക്കപ്പെട്ടവരെല്ലാം CPM പ്രവർത്തകരും DYFI നേതാക്കളുമാണ്. ഇവർ എന്തിനു വേണ്ടിയാണ് ബോംബ് നിർമ്മിച്ചതെന്നും ആര് പറഞ്ഞിട്ടാണ് ബോംബുകൾ ഉണ്ടാക്കിയത് എന്നതിനെ പറ്റിയും അന്വേഷണം ഉണ്ടായിട്ടില്ല. ഇത് പോലീസിന്റെ പരാജയമല്ല. ഇക്കാര്യങ്ങൾ അന്വേഷിക്കാതിരിക്കാൻ പിണറായി പോലീസിന്റെ കഴുത്തിൽ കയ്യിൽ മാത്രം ഇടുന്ന ആമം ഇട്ടിരിക്കുകയാണ്. കണ്ണൂരിനെ വീണ്ടും അശാന്തിയിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ് CPM സത്യത്തിൽ ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ് രാജ്യദ്രോഹപരവും ജനദ്രോഹപരവുമായ കുറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ബോംബ് സ്ഫോടനങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോഴും മോദി സർക്കാരിന്റെ മൗനം ജനതയെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. പിണറായി മോദി അവിഹിത കൂട്ടുകെട്ട് എന്ന മാധ്യമ വാർത്തകളിൽ ഭയപ്പെടുകയാണ് ജനം. BJP സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ പ്രസ്താവനകൾ നടത്തി ഇനിയും ഒളിച്ചോടാൻ നോക്കരുത്. കേരളത്തിൽ ബോംബുകൾ ഉണ്ടാക്കി ജനത്തിന് നേരെ എറിയാൻ തുടങ്ങിയിരിക്കുന്നു. ബോംബുകൾ നിർമ്മിക്കുന്നത് പോലും UAPA വിഭാഗത്തിൽ പെടുത്താവുന്ന കുറ്റമായിരിക്കെ പാർട്ടി ഗ്രാമങ്ങളിൽ സ്ഥിരമായി ബോംബുകൾ ഉണ്ടാക്കുന്നതും നാട്ടിൽ ഭീകരത സൃഷ്ടിക്കുന്നതിനും മോദി സർക്കാർ കൂടി കൂട്ടുനിന്നുകൂടാ. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അന്വേഷണവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നടപടികളും ആണ് ജനം ആഗ്രഹിക്കുന്നത്. അതാണ് ജനത്തിന് ഇപ്പോൾ വേണ്ടത്, അല്ലാതെ സുരേന്ദ്രന്റെ പ്രസ്താവനയല്ല.